സിറാജ് ലൈവിലേക്ക് സ്വാഗതം. വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിലും നടത്തിപ്പിലും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്കിടയാക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന വഖഫ് ഭേദഗതി ബിൽ 2024 ലോക്സഭ ഇന്നലെ പാസാക്കി കഴിഞ്ഞു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 12 മണിക്കൂറിലധികം നീണ്ട ചർച്ചകൾക്കൊടുവിൽ 232-നെതിരെ 288 വോട്ടുകൾക്ക് ബിൽ പാസാക്കപ്പെടുകയും ചെയ്തു.
Take your seat please. माननीय सदस्य, माननीय सदस्यगण, शुद्धि के अध्यधीन मत विभाजन का परिणाम इस प्रकार है। पक्ष में 288, विपक्ष में 232। प्रस्ताव स्वीकृत हुआ और विधेयक यथा संशोधित पारित हुआ। लॉबी खोल दी है माननीय सदस्य, लॉबी खोल दी है, लॉबी क्लियर कर दी है।
ഇന്ന് waqf bill രാജ്യസഭയിലും ചർച്ച ചെയ്യുകയാണ്. രാജ്യസഭയിലും ബിൽ പാസാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇരു സഭകളിലും ബിൽ പാസാകുന്നതോടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും. രാഷ്ട്രപതി ഒപ്പിടുന്നതോടെയാകും ബിൽ നിയമമാകുക. 1995-ലെ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന ഈ ബിൽ വഖഫ് ബോർഡുകളുടെ സ്വയംഭരണാവകാശം നഷ്ടപ്പെടുത്തുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം വർദ്ധിപ്പിക്കുന്നതുമാണ്. ഫലത്തിൽ വഖഫ് ബോർഡുകൾ നോക്കുകുത്തികളായി മാറും എന്നർത്ഥം. എന്തൊക്കെയാണ് 1995-ലെ വഖഫ് നിയമത്തിൽ വരുത്തിയ സുപ്രധാന മാറ്റങ്ങൾ? എന്തുകൊണ്ട് ഈ ബിൽ എതിർക്കപ്പെടുന്നു? പരിശോധിക്കുകയാണ് Siraj live explainer. 1995-ലെ വഖഫ് നിയമത്തിൽ നിന്ന് ഇപ്പോഴത്തെ ബില്ലിൽ വരുത്തിയ പ്രധാന മാറ്റങ്ങൾ ആദ്യം നോക്കാം. ഉപയോഗം വഴിയുള്ള വഖഫ് എന്ന ആശയം നീക്കം ചെയ്തു. ഉപയോഗം വഴിയുള്ള വഖഫ് എന്ന ആശയം നീക്കം ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം. അതായത് കാലങ്ങളായി വഖഫ് സ്വത്തായി ഉപയോഗിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു ഭൂമി വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പുതിയ ബില്ലിൽ പറയുന്നു. ഔദ്യോഗികമായി വഖഫ് എന്ന് പ്രഖ്യാപിച്ചതോ ദാനം ചെയ്തതോ ആയ ഭൂമി മാത്രമേ വഖഫ് സ്വത്തായി അംഗീകരിക്കൂ എന്നാണ് പുതിയ ബില്ലിലെ വ്യവസ്ഥ. അതോടൊപ്പം കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം മത വിശ്വാസിയായി തുടരുന്ന ഒരാൾക്ക് മാത്രമേ വഖഫിനായി ഭൂമി ദാനം ചെയ്യാൻ പാടുള്ളൂ എന്ന മറ്റൊരു വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് പുതിയ ബില്ലിൽ. സർക്കാർ ഭൂമി വഖഫായി കണക്കാക്കില്ല. സർക്കാർ ഭൂമിയുടെ മാനേജ്മെന്റിലാണ് മറ്റൊരു പ്രധാന മാറ്റം. സർക്കാർ ഭൂമി തെറ്റായി വഖഫായി രേഖപ്പെടുത്തിയാൽ അത് വഖഫ് ഭൂമിയായി കണക്കാക്കില്ലെന്ന് പുതിയ ബില്ലിൽ പറയുന്നു. തർക്കങ്ങളുണ്ടായാൽ വഖഫ് ബോർഡിന് പകരം ജില്ലാ കലക്ടർക്ക് അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരവും ബില്ല് നൽകുന്നു. കൂടാതെ വിഷയം സംസ്ഥാന റവന്യൂ നിയമങ്ങൾ പ്രകാരമായിരിക്കും കൈകാര്യം ചെയ്യപ്പെടുക.
1995 നിയമത്തിൽ ഇക്കാര്യങ്ങളിൽ വ്യക്തമായ വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. വഖഫ് ബോർഡ് നോക്കുകുത്തി. വഖഫ് സ്വത്തിന്റെ സ്ഥിതി നിർണ്ണയിക്കാനുള്ള വഖഫ് ബോർഡിന്റെ അധികാരം നീക്കം ചെയ്യുന്നതാണ് പുതിയ ബിൽ. വഖഫ് ബോർഡിന് പകരം സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് പുതിയ ബിൽ പ്രകാരം ഇതിനുള്ള അധികാരം. 1995 നിയമപ്രകാരം സർവേ കമ്മീഷണർമാരും അഡീഷണൽ കമ്മീഷണർമാരും നടത്തിയിരുന്ന വഖഫ് സർവേകൾ ഇനി ജില്ലാ കളക്ടറാകും നടത്തുക. ഇത് സംസ്ഥാന റവന്യൂ നിയമങ്ങളുമായി ചേർന്ന് പോകുന്ന രീതിയിലായിരിക്കും. അതായത് വഖഫ് ബോർഡുകൾ ഇനി നോക്കുകുത്തികളായി മാറുമെന്ന് സുവ്യക്തം. അമുസ്ലിം അംഗങ്ങൾ. സെൻട്രൽ വഖഫ് കൗൺസിലിലും സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലും വഖഫ് ട്രിബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്തുമെന്നതാണ് മറ്റൊരു പുതിയ വ്യവസ്ഥ. മുമ്പ് സെൻട്രൽ വഖഫ് കൗൺസിലിലെ എല്ലാ അംഗങ്ങളും ഇസ്ലാം മത വിശ്വാസികളായിരുന്നുവെങ്കിൽ പുതിയ ബിൽ പ്രകാരം അത് സാധ്യമല്ല. 2 അമുസ്ലിം അംഗങ്ങളെ കൗൺസിലിൽ ഉൾപ്പെടുത്തണമെന്നും MP-മാർ, മുൻ ജഡ്ജിമാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല എന്നും പുതിയ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികൾ, ഇസ്ലാമിക നിയമപണ്ഡിതന്മാർ, വഖഫ് ബോർഡ് ചെയർപേഴ്സൺമാർ എന്നിവർ മുസ്ലിങ്ങൾ തന്നെയാകണമെന്ന് വ്യവസ്ഥയുണ്ട് എന്നതാണ് നേരിയ ആശ്വാസം. സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലും സമാനമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളിൽ 2 അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണമെന്നതാണ് പുതിയ വ്യവസ്ഥ. ഇത് പ്രകാരം വഖഫ് ട്രിബ്യൂണലുകളുടെ ഘടനയിലുമുണ്ട് മാറ്റം. മുമ്പ് ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ട്രിബ്യൂണലിൽ മുസ്ലിം നിയമവിദഗ്ധനുണ്ടായിരുന്നു. എന്നാൽ പുതിയ ബില്ലിൽ അത് ഒഴിവാക്കി. പകരം ജില്ലാ ജഡ്ജിയും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമാകും ട്രിബ്യൂണലിൽ ഇനിയുണ്ടാവുക. ഹൈക്കോടതി ഇടപെടൽ എളുപ്പത്തിൽ. വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ ഹൈക്കോടതിക്ക് യഥേഷ്ടം ഇടപെടാവുന്ന സാഹചര്യവും പുതിയ ബില്ലിൽ ഒരുക്കിയിട്ടുണ്ട്. പഴയ നിയമപ്രകാരം പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ വഖഫ് തർക്കങ്ങളിൽ ഹൈക്കോടതി ഇടപെടൽ അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ പുതിയ ബിൽ പ്രകാരം വഖഫ് ട്രിബ്യൂണൽ തീരുമാനങ്ങൾക്കെതിരെ 90 ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ അവസരമുണ്ട്. കേന്ദ്രത്തിന് സർവാധികാരം. വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ ബിൽ. നേരത്തെ സംസ്ഥാന സർക്കാരുകൾക്ക് എപ്പോൾ വേണമെങ്കിലും വഖഫ് അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യാൻ അധികാരമുണ്ടായിരുന്നു. എന്നാൽ പുതിയ ബില്ലിൽ കേന്ദ്ര സർക്കാരിന് വഖഫ് രജിസ്ട്രേഷൻ, അക്കൗണ്ടുകൾ, ഓഡിറ്റുകൾ എന്നിവയിൽ നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയും. 1995 നിയമപ്രകാരം സുന്നികൾക്കും മൊത്തം വഖഫ് സ്വത്തുക്കളിൽ ഷിയാ വിഭാഗത്തിന്റെ സ്വത്തുക്കൾ 15% കൂടുതലാണെങ്കിൽ അവർക്കും മാത്രമാണ് പ്രത്യേക വഖഫ് ബോർഡുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ ബിൽ പ്രകാരം ബോറ, അഖാനി വിഭാഗങ്ങൾക്കും ബോർഡ് രൂപീകരിക്കാനാകും.
എന്തുകൊണ്ട് ഈ ബിൽ എതിർക്കപ്പെടുന്നു? വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് പുതിയ ബില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സംഘടനകളും ഒന്നടങ്കം വ്യക്തമാക്കുന്നു. വഖഫ് ബോർഡിന്റെ അധികാരം കുറയ്ക്കുന്നത് വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം സർക്കാരിന്റെ കയ്യിലേക്ക് മാറ്റാനുള്ള ശ്രമമാണെന്നും സെൻട്രൽ വഖഫ് കൗൺസിലും സ്റ്റേറ്റ് വഖഫ് ബോർഡുകളും വഖഫ് ട്രിബ്യൂണലുകളുമെല്ലാം അമുസ്ലിം അംഗങ്ങൾ ഉൾപ്പെടുന്നത് വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ മുസ്ലിം സമുദായത്തിന്റെ അവകാശം ഇല്ലാതാക്കുമെന്നുമാണ് വിമർശനങ്ങൾ. ഈ വിമർശനങ്ങൾ ഏറെ പ്രസക്തമാണ്. മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട വഖഫ് സ്വത്തുക്കളിൽ അന്യമതസ്ഥർക്ക് അധികാരം വരുന്നതുണ്ടാക്കുന്ന ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സർക്കാർ ന്യായീകരണം എന്ത്? വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിൽ സുതാര്യത കൊണ്ടുവരാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് പുതിയ നിയമമെന്നാണ് കേന്ദ്ര സർക്കാർ ന്യായീകരിക്കുന്നത്. വഖഫ് ബോർഡുകളിൽ അഴിമതിയും സ്വജനപക്ഷപാതവും തടയാൻ പുതിയ നിയമം സഹായിക്കുമെന്നും സർക്കാർ വാദിക്കുന്നു. എന്തായാലും മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട വഖഫ് സ്വത്തുക്കളിൽ ബാഹ്യശക്തികളുടെ ഇടപെടലിന് വഴിയൊരുക്കുന്നതാണ് പുതിയ ബില്ലെന്ന കാര്യത്തിൽ സംശയമില്ല. 2004-ലെ കണക്കുകൾ പ്രകാരം 4.9 ലക്ഷം വഖഫ് സ്വത്തുക്കളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 8.72 ലക്ഷമായി ഉയർന്നതായാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വ്യക്തമാക്കിയത്. പുതിയ ബിൽ നിയമമാകുമ്പോൾ ഈ വഖഫ് സ്വത്തുക്കളുടെ പരിപാലനം കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാകുമെന്ന് ഉറപ്പാണ്. ഈ എക്സ്പ്ലെയിനർ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.